മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളും നിർത്തലാക്കിയതോടെയാണ് ഗൾഫ് മേഖലയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലായത്. മെയ് മാസത്തിൽ നടക്കുന്ന പരീക്ഷയ്ക്ക് ഉയർന്ന വിമാന ടിക്കറ്റ് നൽകി നാട്ടിലെത്തി വേണം ഇനി പരീക്ഷ എഴുതാൻ. മാത്രമല്ല, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദവും ചെറുതല്ല. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കളും പ്രവാസി സംഘടനാ പ്രതിനിധികളും ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതിക്ക് നിവേദനം നൽകി.
ഈ ഒരു വിഷയത്തെപ്പറ്റി കൂടുതൽ പുനർചിന്തനം നടത്തുകയും ശരിയായിട്ടുള്ള ഒരു തീരുമാനം ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളൊരു ശുഭപ്രതീക്ഷ.
എംബസിയിൽ നടന്ന ഓപ്പൺ ഹൌസിലും രക്ഷിതാക്കൾ വിഷയം ഉന്നയിച്ചു. കൈരളി ഒമാൻ, മസ്കറ്റ് KMCC കേന്ദ്ര കമ്മിറ്റി, ഇൻകാസ് UAE, ഓർമ്മ ദുബായ് തുടങ്ങിയ സംഘടനകളും വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പമാണ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തു നിന്നും അവധി ലഭിക്കാനുള്ള പ്രവാസികളുടെ ബുദ്ധിമുട്ട്.
ഇത്രയധികം 1500 കുട്ടികൾ പരീക്ഷ എഴുതാനിരിക്കുന്ന സ്ഥലത്താണ് പൊടുന്നനെ ഈ ഒരു പരീക്ഷാ സെന്ററിൽ നിർത്തലാക്കി എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നത്.
It's going to be like very difficult for us parents to, we are all working over here to accompany them to centers in India for them to write their exams.
UAE-യിലും ഒമാനിലുമടക്കം മുൻവർഷങ്ങളിൽ നീറ്റ് പരീക്ഷയ്ക്ക് കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഇതാണ് അധികൃതർ പെട്ടെന്ന് നിർത്തലാക്കിയത്. Mathrubhumi News, Dubai.